മൊബൈൽ നമ്പർ
തൊണ്ണൂറ്റി നാല് നാൽപ്പത്താറ് അറുപത്താറ് മുപ്പത്തി.
ഇടപാടുകൾക്ക് ആളുകൾ എത്തുന്നത്. ഈ ദിവസത്തിന് എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ.
സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചു. ആലഞ്ചേരി അക്ഷയ സെന്ററിൽ നടക്കുന്ന പെൻഷൻ മസ്റ്ററിംഗിന്റെ ഉദ്ഘാടനം ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
നമ്മുടെ പഞ്ചായത്തിൽ
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഇന്ന് സംസ്ഥാനത്ത് ആകമാനം ഇന്ന് പെൻഷൻ്റെ മസ്റ്ററിങ് ആരംഭിക്കുകയാണ്. ഒരു മാസമാണ് ഇത് നീണ്ടു നിൽക്കുന്നത്. പെൻഷൻ വാങ്ങുന്ന മുഴുവൻ ആളുകളും മസ്റ്ററിങ് ചെയ്താൽ മാത്രമേ നമുക്ക് തുടർ പെൻഷൻ കിട്ടൂ എന്നുള്ളത് കൊണ്ട് മുഴുവൻ ആളുകളെയും ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചുകൊണ്ട് പെൻഷൻ ആ, പ്രക്രിയ പൂർത്തിയാക്കുന്നതിന് നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് ആളുകൾക്കാണ് പെൻഷൻ നൽകുന്നത്. ആ പെൻഷൻ ഇന്നലെയും ഭരണ പഞ്ചായത്ത് ഭരണസമിതി രണ്ട് അമ്പത്തിരണ്ട് പേർക്ക് പെൻഷൻ പുതുതായിട്ട് അനുവദിച്ചുകൊണ്ട് പഞ്ചായത്ത് സമിതി തീരുമാനിച്ചു. നാൽപ്പത്തിനാല് വാർദ്ധക്യവും തുടർന്ന് വിധവാ പെൻഷനും ആ, വികലാംഗ പെൻഷൻ അടക്കം ആ, ഇന്നലെ നമ്മൾ കമ്മിറ്റി തീരുമാനമെടുത്ത് ആ, സർക്കാരിലേക്ക് സമർപ്പിച്ചു. അങ്ങനെ ഒരു പെൻഷൻ പോലും, ഒരാളുടെയും പെൻഷൻ ഒരു ദിവസം പോലും പെൻഡിങ്ങിൽ വെക്കാതെ നൂറുകണക്കിന് ആളുകൾക്ക് പെൻഷൻ നൽകുന്ന പഞ്ചായത്താണ് ഏരൂർ ഗ്രാമപഞ്ചായത്ത്. തീർച്ചയായിട്ടും ഈ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആ, നിരവധിയായ ആളുകൾ ആ, നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ ഈ പെൻഷനെ സംബന്ധിച്ച് പറയുമ്പോൾ ഘട്ടം ഘട്ട ഘട്ടമായി നമ്മുടെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയിൽ ആ, എത്തിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നമ്മുടെ ബഹുമാന്യ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയെല്ലാം ഉറപ്പുവരുത്തിക്കൊണ്ട് ആ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിന്.
വിധവാ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, കർഷക തൊഴിലാളി ക്ഷേമ പെൻഷൻ അടക്കം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും അവരവർക്ക് ലഭിക്കുന്ന പെൻഷൻ മസ്റ്റർ ചെയ്യേണ്ടതാണ്. പെൻഷൻ പുതുക്കാത്തവർക്ക് അവരുടെ പെൻഷൻ തുടർന്ന് തടസ്സപ്പെടാൻ കാരണമാകും. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പാക്കുവാനാണ് എല്ലാ വർഷവും സംസ്ഥാന സർക്കാർ പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. പെൻഷൻ മസ്റ്ററിംഗ് കൃത്യസമയത്ത് ചെയ്യാത്ത നിരവധി ആളുകൾക്കാണ് എല്ലാ വർഷവും പെൻഷൻ തടസ്സപ്പെടുന്നത്. ഈ അവസ്ഥ ഒഴിവാക്കാനായി എല്ലാവരും അവരുടെ പെൻഷൻ കൃത്യസമയത്ത് തന്നെ മസ്റ്റർ ചെയ്യണമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം മഞ്ജു അധ്യക്ഷയായിരുന്നു. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം വേണുഗോപാൽ, ബി ജെ പി അഞ്ചൽ മണ്ഡലം general secretary Balachandran, C P M Eroor L C secretary Rajeev, Akshaya സംരംഭകൻ പ്രതീഷ് കുമാർ, രഞ്ജു രാജ്, രാഗി, ശ്യാമ, ബിന്ദുജ, ശരണ്യ, സൗമ്യ, കൃഷ്ണ, അമൽ തുടങ്ങിയവർ സംസാരിച്ചു.
മരിച്ചുപോയ ആളുകളുടെ പെൻഷൻ പോലും പോ അങ്ങനെ ഒരു രീതിയിലേക്ക് പോയി.
പെൻഷനുകൾ മരണപ്പെട്ടിട്ടും ഈ പെൻഷൻ വിതരണം ചെയ്യുന്നവർ ഒപ്പിട്ടെടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് ഇത് പോയപ്പോഴാണ് അനധികൃതമായി ഒരുപാട് പെൻഷനുകൾ ഇതിൽ വന്നു എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നത്. ജീവിച്ചിരിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ വേണ്ടി ഈ മസ്റ്ററിങ്, അത് കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ ചെന്ന് ചെയ്യുള്ളൂ. അങ്ങനെ ഇത് ഉറപ്പാക്കുന്ന ഒരു അപ്പം ഞങ്ങളൊക്കെ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ, ഞാൻ പഞ്ചായത്ത് മെമ്പറായിരിക്കുമ്പോൾ ഈ പെൻഷൻ കൊടുക്കാൻ പരിമിതികളുണ്ടായിരുന്നു. ഒരു വാർഡിൽ ഇത്ര പെൻഷൻ, ഇപ്പം നൂറ് പേരാ പെൻഷൻകാരെങ്കിൽ അതിലാരെങ്കിലും ഒരാൾ മരിച്ചാലേ അടുത്ത ഒരാളെ ഇതിലേക്ക് കടന്നു വരാം. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ശ്രീ ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്നതിന് ശേഷം പെൻഷൻ സാർവത്രികമാക്കി. പതിനോരായിരം പേരിൽ നിന്ന് അത് മുപ്പത്താറ് ലക്ഷത്തിലേക്ക്, പതിനൊന്ന് ലക്ഷത്തിൽ നിന്നും അത് മുപ്പത്താറ് ലക്ഷത്തിലേക്ക് ഉയർത്തിയത് ഉമ്മൻചാണ്ടി. പെൻഷൻ അറുപത് വയസ്സ് പൂർത്തിയായ മുഴുവൻ ആളുകൾക്കും സാമ്പത്തികം നോക്കാതെ തന്നെ പെൻഷൻ കൊടുക്കാനുള്ള ഒരു തീരുമാനമെടുത്തത് ആ അഞ്ചു വർഷം കൊണ്ട് പതിനൊന്ന് ലക്ഷത്തിൽ നിന്ന് മുപ്പത്താറ് ലക്ഷത്തിലേക്ക് മാറി. മുന്നൂറ് രൂപയുണ്ടായിരുന്നത് തൊള്ളായിരം രൂപ വരെ. ഇപ്പോൾ അത് ആയിരത്തി അറുപത്. ക്രമാനുഗതമായി വരുന്ന സർക്കാരുകൾ ആരായാലും ഇത് പെൻഷനുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. അത് പിന്നെ അതൊരു ഔദാര്യമല്ല, ഇത് അവകാശമാണ്. ഔദാര്യമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഇത് പ്രായപൂർത്തിയായവരുടെ ഒരു അവകാശമാണ്. ആ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ഈ മസ്റ്ററിങ്ങിൽ പങ്കെടുക്കാനെത്തിയ മുഴുവൻ ആളുകളെ ഒപ്പം ഈ അക്ഷയ സെന്റർ വളരെ നല്ല
ഇന്ന ബഹുമാനികളെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നൽകുന്ന ഒരു സംരംഭമാണ് ഈ പെൻഷൻ പദ്ധതി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി. ഈ പദ്ധതി അർഹമായ കൈകളിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം മസ്റ്ററിങ് പോലുള്ള പരിപാടികൾ നടത്തുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് പോലും ഈ അവകാശം ലഭിക്കാതിരിക്കരുത്. അതുപോലെ തന്നെ അനർഹരുടെ കൈകളിലേക്ക് ഇത് എത്തിച്ചേരുകയും ചെയ്യരുത്. അതിനുവേണ്ടി ഈ നടത്തുന്ന മസ്റ്ററിങ് പരിപാടി, അതിനുവേണ്ടി മുൻകൈയെടുത്ത് ആലഞ്ചേരിയിലെ അക്ഷയ സെന്ററും അവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തരുന്ന പുനർവിവാഹം കഴിച്ചിട്ടില്ലെന്നുള്ള സാക്ഷ്യപത്രം പഞ്ചായത്തിൽ ആധാറിന്റെ കോപ്പിയും വെച്ച് കൊടുക്കണം. അങ്ങനെ കൃത്യമായും ഈ പെൻഷൻ സംവിധാനത്തെ പരിപാലിക്കുന്ന ഒരു ഗവൺമെന്റാണ് നമുക്കുള്ളത്. ഈ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ അക്ഷയ കേന്ദ്രത്തെ സംബന്ധിച്ച് ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ചവർ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഏറ്റവും മാതൃകാപരമായി ഇനിയിപ്പോ ഈ പെൻഷന്റെ സംവിധാനത്തെ ഇപ്പൊ ഇവിടെ ആ പിന്നെ ആവുന്ന ആളുകളൊക്കെ, നടക്കാൻ കഴിയുന്ന ആളുകളൊക്കെ പരമാവധി ഇവിടെ വന്ന് എടുക്കും. ഇനിയിപ്പോ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ട് വാർഡുകളിൽ ഈ ക്യാമ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകും. ഈ പത്തൊൻപത് വാർഡിലും പ്രത്യേകം പ്രത്യേകം രണ്ടോ മൂന്നോ ദിവസം ക്യാമ്പ് വെച്ചുകൊണ്ട് മുഴുവൻ പെൻഷൻകാരെയും വിളിച്ചു ചേർത്ത് ആ മസ്റ്ററിംഗ് നടത്തുന്നതിനുള്ള സംവിധാനം ഉണ്ടാകും. അതോടൊപ്പം എന്നാൽ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ തന്നെ വീടുകളിലേക്ക് വന്ന് അത് മസ്റ്ററിംഗ് നടത്തുന്ന സംവിധാനത്തിലേക്ക് പഞ്ചായത്ത് ആ കമ്മിറ്റിയിൽ ആലോചിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏരൂർ പഞ്ചായത്തിൽ മൂന്ന് അക്ഷയ കേന്ദ്രങ്ങളാണ് പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. ഇവിടെ ഒരു ഇടപാടിന് വേണ്ടി ഒരാൾ വന്നാൽ വളരെ കൃത്യമായി തന്നെ, എനിക്ക് മറ്റ് വേറൊന്നും കൊണ്ടും പറയുമല്ല, ഇത് വീഡിയോക്കകത്ത് പിടിച്ചിട്ട് കളയരുത്, മറ്റ് അക്ഷയ കേന്ദ്രങ്ങളിൽ ഒരാളെ പറഞ്ഞു വിട്ടാൽ
News desk, Mudra vision.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.